അലൈക യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതിറൗള വാഴുന്ന സൂനമേ, ഷ്കറിയാതെ പാടിടുന്നിവർ സ്നേഹഗീതവും നൽകല്ലാ. അസ്സലാത്തു വസ്സലാമു അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായോരു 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 അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവിടല്ലേ യാ സയ്യിദി. ചൊല്ല് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നു വരത്തോരാണെന്റെ വാരിധി, ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക. ഹാജിമാരെ, നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് പോകുമ്പോ ഞാൻ അവസാനിപ്പിക്കാം. മുഅ്മിനീങ്ങളെ, ഹാജിമാരെ, നിങ്ങൾ പ്രവാചകന്റെ സവിധത്തിലോട്ട് കടന്നു പോകുമല്ലോ. ഹാജിമാര് മദീനയിൽ പോകാതെ തിരിച്ചു വരൂല. ഹാജിമാര് മദീനയിൽ പോകാതെ തിരിച്ചു വരില്ല, വരില്ല. അൽഹംദുലില്ലാ, ഇപ്പൊ പോയ മുപ്പത്തി ഒൻപത് പേരും പരിശുദ്ധമായ റൗള ശരീഫിൽ കയറുകയുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എല്ലാ പരിശുദ്ധമായ റൗളയിൽ കയറാൻ അള്ളാഹു അവസരം നൽകി. പടച്ചവനെ, ഞങ്ങളെ എല്ലാവരെയും ആ റൗള ശരീഫിൽ എത്തിക്കണേ അല്ലാ. നിങ്ങൾ റൗളയിൽ പോകുമല്ലോ. പരിശുദ്ധമായ റൗള ശരീഫിന്റെതായ പച്ച പരവതാനി വിരിച്ചതായ ആ മദീനയുടെ മണ്ണിൽ നിങ്ങൾ എത്തുമ്പോ ഹാജിമാരെ, നിങ്ങൾ ഞങ്ങളെ മറന്നു കളയല്ല. ഹജ്ജുമ്മമാരെ, നിങ്ങൾ ഈ പാവങ്ങളെ മറന്നു കളയല്ലേ. ഈ പാവങ്ങൾ അവിടെ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. സമ്പത്തിന് വേണ്ടി നിങ്ങൾ നമുക്ക് വേണ്ടി ദ്വാ ചെയ്യണ്ട. നിങ്ങൾ ഒരുപാട് ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നേടണമെന്ന് ദ്വാരക്കണ്ട. ഹാജിമാരെ, ആ മണ്ണിൽ ഞങ്ങൾക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കണേ. ആ പരിശുദ്ധമായ റൗളാ ശരീഫിൽ നിരന്തരമായി എത്തുന്നതായ അള്ളാഹുവിന്റെതായ അതിഥികളെ ഞങ്ങളെ എത്തിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ? ഇതൊരപേക്ഷയാണ് ഹാജിമാരെ, ഇതൊരപേക്ഷയാണ്. പരിശുദ്ധമായ റൗള എന്ന് പറയുന്നത്, പുണ്യമായ റൗള എന്ന് പറയുന്നത് എത്രയോ പരിശുദ്ധമാണ്, പരിശുദ്ധമാണ്. മാ ബൈന ബൈതി വമിൻബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന. സ്വഹാബത്തെ, സ്വഹാബ, റൗള എന്ന് പറഞ്ഞാൽ എന്റെ വീടിന്റെയും പരിശുദ്ധമായ മിമ്പറിന്റെയും ഇടയിലുള്ളതായ ഒരു ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്തിന്റെ പേരാണ് റൗള എന്ന് പറയുന്നത്. ആ റൗളയിൽ നമസ്കരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങൾ നമസ്കരിച്ചതുപോലെയാണ്. കാല് വയ്യാത്തതായ ശിഹാബ് കായം റൗളയിൽ അള്ള കയറ്റി, കാല് വയ്യാത്തതായ എല്ലാവരെയും അവിടെ കേറാനുള്ള കയറ്റുന്നുണ്ട്. വയസ്സായ സ്ത്രീകളെയും അള്ള കയറ്റുന്നുണ്ട്. അള്ള എല്ലാവരെയും ആ റൗളയിൽ എത്തിക്കുന്നുണ്ട്. ആരെയും പടച്ചോൻ ഒഴിവാക്കുന്നില്ല. നമ്മുടെ കൂട്ടത്തിൽ വയോവൃദ്ധരുണ്ടായിരുന്നു. അള്ളാഹുവേ, ഒരു ചില ബുദ്ധിമുട്ടുകൾ ഉള്ളവരുണ്ടായിരുന്നു. പക്ഷേ ആരെയും റൗളയിൽ നിന്ന് അള്ള പുറത്താക്കിയില്ല. ഈ പൊന്മാനിക്കുടം ജാറത്തിന്റെ മുന്നിൽ നിന്നും പോയതായ എല്ലാവരെയും അള്ള റൗളയിൽ എത്തിച്ചല്ലോ. ഹാജിമാരെ, നിങ്ങളെയും റൗള കാത്തിരിക്കുകയാണ്. ആ സ്വർണ്ണ കളർ നിറഞ്ഞതായ അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബനാ യാ റസൂലല്ലാഹ്.
നിങ്ങൾ ആ സലാം പറയാൻ അള്ളാന്റെ റസൂല് കാത്തു കിടക്കുകയാണ്, സിദ്ദീഖ് തങ്ങൾ കാത്തു കിടക്കുകയാണ്, ഉമർ തങ്ങൾ കാത്തു കിടക്കുകയാണ്. അജ്ജുമ്മമാരെ, നിങ്ങൾ സലാം പറയുമ്പോ ഈ പാവങ്ങളെ സലാമും കൂടെ നിങ്ങൾ അവിടെ അർപ്പിക്കണേ, അവിടെ നിങ്ങൾ സലാം പറയണേ ഹാജിമാരെ, ഹജ്ജുമ്മമാരെ. അതുകൊണ്ട് മദീനയെ നിങ്ങൾ സ്നേഹിക്കണേ. എന്റെ മദീനയെ ആര് ഇഷ്ടപ്പെടുന്നുവോ, എന്റെ മദീനയെ ആര് സ്നേഹിക്കുന്നുവോ, എന്റെ മദീനയെ ആര് ഇഷ്ടപ്പെടുന്നുവോ, ഞാനും അവനെ ഇഷ്ടപ്പെടുകയാണ്, ഞാനും അവനെ ഇഷ്ടപ്പെടുകയാണ്. മൻസാറനീ വജബത് ലഹു ശഫാഅ. ആരെന്നെ സിയാറത്ത് ചെയ്യുന്നുവോ, ആരെന്നെ കാണാൻ വരുന്നുവോ, ആരെന്നെ കാണാൻ വരുന്നുവോ, ജീവിതത്തിൽ കണ്ടിട്ടില്ല യാ റസൂലല്ലാഹ്, പ്രവാചകരെ ജീവിതത്തിൽ ഞങ്ങൾ കണ്ടിട്ടില്ല ഹബീബേ, അള്ളാന്റെ റസൂലെ ജീവിതത്തിൽ ഈ പാപികൾ കണ്ടിട്ടില്ല. പക്ഷേ മദീനയിൽ അവനുണ്ടല്ലോ, മദീനയുടെ മണവാളനായി ആഖിറം വരെ യൗമൽ ഖിയാമത്ത് വരെ പച്ചയായ ഒരു മനുഷ്യനെ പോലെ മണ്ണിന് തിന്നാൻ പാടില്ല, മണ്ണിന് ഹറാമാണ്. മദീനയുടെ മണ്ണിന് പുണ്യ റസൂലിന്റെ ശരീരം ഹറാമാണ്, ഹറാമാണ്. അള്ളാന്റെ റസൂൽ എല്ലാം അറിയുന്നുണ്ട്, പ്രവാചകനെല്ലാം കേൾക്കുന്നുണ്ട്. യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, അങ്ങ് കിടക്കുന്നതായ മണ്ണ് എത്രയോ മണമുള്ള മണ്ണാണ്, എത്രയോ പരിശുദ്ധമായ മണ്ണാണ്, എത്രയോ പരിശുദ്ധമായ മണ്ണാണ്. മദീനയിലെ സ്വർഗമുണ്ട്, പക്ഷേ സ്വർഗത്തിൽ മദീനയില്ല. മദീനയിൽ സ്വർഗമുണ്ട്. ആ റൗള എന്ന് പറയുന്നത് സ്വർഗമാണ്, പക്ഷേ റൗള സ്വർഗത്തിൽ മദീനയില്ല. അതാണ് മദീനയുടെ ശ്രേഷ്ഠത. മദീനയിൽ സ്വർഗമുണ്ട്. എന്റെ ഖബറിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗമാണ്.